ഇന്നത്തെ ഒരു ആ, ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു രൂപം എങ്ങനെയാണ്?
ഇപ്പോൾ രാവിലെ തന്നെ തെരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സൈന്യം ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് വന്നവരും ഇന്ന് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു. അതിനു പുറമെ എൻ ഡി ആർ എഫും ഫയർഫോഴ്സും പോലീസും മറ്റ് സന്നദ്ധ സേനാംഗങ്ങളും ഉൾപ്പെടെ നാല് ടീമുകളായി തിരിഞ്ഞാണ് ഇന്ന് രാവിലെ ഇപ്പോൾ തെരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ആദ്യം കിട്ടിയിട്ടുള്ള റിപ്പോർട്ടനുസരിച്ച് ഇരുന്നൂറ് പേരിലേറെ പേരെ കാണാനുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ കുറേ കൂടി നമ്പർ ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് പേരെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്, മരണപ്പെട്ടവരായി കണ്ടിട്ടുണ്ട്. അതിനു പുറമെ നമുക്ക് ഇരുന്നൂറിനടുത്ത ആളുകൾ വിവിധ ആശുപത്രികളിൽ, ഇപ്പോൾ വിംസ് ആശുപത്രിയിൽ തന്നെ നൂറ്റി നാൽപ്പത്തിയാറ് പേരുണ്ട്. ഞങ്ങളതിൽ ആശുപത്രിയിൽ പോയി എല്ലാവരെയും സന്ദർശിച്ചിരുന്നു. അതിൽ വളരെ വേദനാജനകമായ അനുഭവങ്ങൾ കണ്ടത് പരിക്കേറ്റ് അവർക്കുള്ള മുറിവിനേക്കാളെല്ലാം വേദന മനസ്സിനാണ്. കാരണം ഒരു വീട്ടിൽ തന്നെ ഒരു മുറിയിൽ കഴിഞ്ഞിരുന്ന, രണ്ട് മുറിയിൽ കഴിഞ്ഞിരുന്നവർ ഒരു മുറിയിലെ ആൾ രക്ഷപ്പെടുകയും മറ്റൊരു മുറിയിലെ ആൾ ഈ ഒലിച്ചു പോവുകയും ചെയ്തപ്പോൾ അവർക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ അത്തരം ആളുകൾക്കൊക്കെ സാധാരണ ഇപ്പം ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന മരുന്നോ ഭക്ഷണമോ അല്ല അവർക്ക് വേണ്ട, മാനസികമായ ഒരു കൗൺസിലിംഗ് തന്നെ കൊടുത്തെങ്കിലേ അവരൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് ഇന്നലെ ആശുപത്രികളിലൊക്കെ പോയപ്പോൾ കണ്ട അനുഭവങ്ങൾ. ഇന്നിപ്പോൾ ഇനിയും മണ്ണിനടിയിൽ കിടക്കുന്ന ആളുകളെ പെറുക്കിയെടുക്കുന്ന ഏറ്റവും വലിയ ശ്രമകരമായൊരു ദൗത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ നമുക്ക് പ്രധാനമായി ഒരു പാലം തീർക്കണം എന്നുള്ളതായിരുന്നു. അതിനു വേണ്ടി ബെയിലി പാലം തീർക്കാൻ വേണ്ടിയുള്ള സൈന്യത്തിൻ്റെ ശ്രമം നടന്നു വരികയാണ്. അതുകൂടാതെ റോപ്പ് വേ ഉപയോഗിച്ചായിരുന്നു ഇന്നലെ അവർ കുറേ ആളുകളെ രക്ഷപ്പെടുത്തിയത്. ആ ശ്രമം ഇപ്പോഴും നടക്കുന്നുണ്ട്. അക്കരയ്ക്ക് ജെ സി ബി ഇറക്കാൻ അല്ലെങ്കിൽ ഹിറ്റാച്ചി ഇറക്കാനൊക്കെ കഴിയത്തക്ക ഒരു സാഹചര്യം വരണമെങ്കിൽ പാലം തീരണം. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുന്നത്. പിന്നെ ഒറ്റപ്പെട്ട് ഉണ്ടായിരുന്ന ചില പ്രദേശങ്ങളിലെ ആളുകൾ വിളിച്ചതനുസരിച്ച് ഇന്നലെ രാത്രി അങ്ങോട്ടേക്ക് ആളുകളെ അയച്ച് അവരെല്ലാം ക്യാമ്പിലെത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതലായി ഇന്നലെ വിഷമത്തോടു കൂടി പിന്നെ അവതരിപ്പിച്ചൊരു വിഷയമായിരുന്നു അട്ടമല പ്രദേശത്തൊരു കുടുംബം കുടുങ്ങി എന്നുള്ള നിലയ്ക്ക്. അവരെ പ്രത്യേകമായി ബന്ധപ്പെട്ടവർക്ക് ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുത്ത് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അത് വിജയകരമായിട്ടുണ്ട്. പിന്നെ ഇനിയും ഇപ്പോൾ ചൂരൽമലയിലും അതുപോലെ മുണ്ടക്കൈയിലും ഉള്ള മണ്ണിനടിയിലെ ഈ നദിയായി ബന്ധപ്പെട്ട ചില പ്രദേശങ്ങളിലും ഇപ്പോഴും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ നമ്മുടെ ആതുര സേവന രംഗത്ത് രക്ഷാദൗത്യമായി ക്യാമ്പുകളിൽ കഴിയുന്ന ഇപ്പോൾ മൂവായിരത്തി അറുപത്തൊമ്പതോളം ആളുകൾ വിവിധ ക്യാമ്പുകളിലായി ഇപ്പോൾ കഴിയുന്നുണ്ട്. അവർക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്നവരാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ സന്നദ്ധ സേനാംഗങ്ങളുടെ ഭാഗത്തുനിന്നും ഗവൺമെൻറ് ഭാഗത്തുനിന്നുമുണ്ട്. അപ്പോൾ
അവർക്ക് ഏത് തരത്തിലുള്ള സഹായങ്ങളാണ് ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്നത്?
ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് മരുന്ന്, ഭക്ഷണം, വസ്ത്രം, മറ്റ് ആശ്വാസ പ്രവർത്തനങ്ങൾ, ആ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഓരോ മന്ത്രിമാരും ഓരോ സ്ഥലത്തും കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾക്കും ഒരു ക്യാമ്പിലും ഒരു വിഷമവും ഉണ്ടാവാത്ത രൂപത്തിലാണ് ഇപ്പോൾ ക്യാമ്പുകളുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ക്യാമ്പുകളിലെല്ലാം ഞങ്ങൾ മാറി മാറി ഇന്ന് രാവിലെ തൊട്ട് പോകാനുള്ള പരിപാടി ഇന്നലെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് കൃത്യമായി മിംസ് ആശുപത്രിക്കാർ നല്ല സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൂടുതലായി ഇപ്പോൾ വലിയ രൂപത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന് വെന്റിലേറ്റർ സപ്പോർട്ട് ഉൾപ്പെടെ പതിനാറെണ്ണം നില ഉറപ്പാക്കി കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും കാര്യങ്ങൾ നടക്കുന്ന രൂപത്തിലേക്കാണ് ആശുപത്രിയിലെ കിടക്കുന്നവരുടെ എല്ലാ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇനി കണ്ടെത്തുന്നവരെയും ഈ ഏതെങ്കിലും തരത്തിൽ ജീവൻ അവശേഷിക്കുന്നവരെ എല്ലാം നമ്മൾ സുരക്ഷിതമായി സംരക്ഷിക്കാൻ ആവശ്യമായ ആംബുലൻസ് സംവിധാനങ്ങൾ, മറ്റ് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, ആരോഗ്യ പ്രവർത്തകരൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ ടീം വർക്കാണ്. നമ്മുടെ സൈന്യമുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, ആരോഗ്യ പ്രവർത്തകരുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇതെല്ലാം ചേർന്നിട്ടുള്ള ടീമുകളാക്കി തരംതിരിച്ചും പരസ്പരം ഈ കൊണ്ടുവരുന്നത് ഓരോ സ്ഥലത്തും എത്തിക്കുന്നതിനെ സംബന്ധിച്ചും എല്ലാം പ്രത്യേകമായ ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഇക്കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മന്ത്രി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ശരീരത്തിനേറ്റ മുറിവുകളേക്കാൾ അവരുടെ മനസ്സ്, അവരുടെ മാനസിക നിലയിൽ ഞങ്ങളൊക്കെ ഇന്നലെ ഈ ക്യാമ്പുകളിലുള്ള ആൾക്കാരോടും ആശുപത്രിയിലൊക്കെ ചികിത്സയിലുള്ളവരൊക്കെ സംസാരിച്ചിരുന്നു. അവരാകെ തകർന്നു. അപ്പോൾ ഈ മാനസികമായി അവരൊന്ന് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ എന്തൊക്കെയായിരിക്കും?
ആ അതാണ് ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചത്. ഇന്നലെ ആശുപത്രി സന്ദർശനം നടത്തിയപ്പോഴാണ് ഞങ്ങൾക്കെല്ലാം ഫീൽ ചെയ്തത്. ചില രോഗികളുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്കും വിട്ടു പോരാൻ വിഷമം തോന്നി. കാരണം അവരുടെ മാനസികാവസ്ഥ അവരെ ഒരു തരത്തിലും നമുക്ക് ആശ്വസിപ്പിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് അവരുടെ വികാരങ്ങൾ അണപൊട്ടി ഒഴുകുന്നത്. അവർ പറയുന്നു, ഭക്ഷണം കഴിച്ച് അപ്പുറത്തെ മുറിയിൽ കിടന്നിരുന്ന് അവരുടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുന്നു, ഇപ്പുറത്തെ മുറിയിൽ കിടന്നവർ രക്ഷപ്പെടുന്നു, ഞങ്ങളിനി ജീവിച്ചിരിച്ചിട്ടെന്ത് കാര്യം. അതുപോലെ അച്ഛൻ നഷ്ടപ്പെട്ട മകള്, മകൾ നഷ്ടപ്പെട്ട അമ്മയും കുഞ്ഞും, കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മ, മാതൃഹൃദയം, എത്രയോ വേദനയോടുകൂടിയാണ് ആ കാര്യങ്ങളൊക്കെ അവർ അവതരിപ്പിക്കുന്നത്. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരമ്മ മടിയിൽ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുക, അതൊരു നുള്ളെടുത്ത് വായിൽ വയ്ക്കാൻ അവർക്ക് കഴിയാത്തതെന്താണെന്ന് വെച്ചാൽ അവരുടെ മാനസികമായ വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ശാരീരികമായിട്ടുള്ളതായിട്ടുള്ള മുറിവുകളും വൈകല്യങ്ങളെക്കാൾ അപ്പുറം മാനസികമായി അവരെ തളർത്തി അവരെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അതിന് പ്രത്യേക കൗൺസിലിംഗ് വേണ്ടി വരും. അത് കൃത്യമായി ആലോചിക്കും. അത് ഇന്നത്തെ ആരോഗ്യ സംവിധാനവുമായി ബന്ധപ്പെട്ട് അതിന് വേറെ ഒരു സംവിധാനം ഉണ്ടാക്കി ആ കാര്യങ്ങൾ ക്രമീകരിക്കും. അത് ഞങ്ങൾ ഇന്നത്തെ മീറ്റിങ്ങിൽ രാവിലെ കൂടി ആലോചിച്ചിട്ടുണ്ട്. അത് കാര്യത്തിൽ നീക്കും.